കൂട്ടുകാരെ, ഒടുവിൽ നമ്മുടെ കാഞ്ചന സമ്മതം മൂളുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ മീനുവിന്റെയും അർജുന്റെയും ആ ഒരു പ്രയത്നത്തിന് ഫലം ലഭിച്ചിരിക്കുന്നു. നമ്മുടെ കാഞ്ചന ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് വിവാഹത്തിന് സമ്മതം മൂളുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ അമ്മയും നമ്മുടെ കാഞ്ചനയുടെ അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ ബൂസ്റ്റ് കൊടുക്കുന്നുണ്ട് കാഞ്ചനയ്ക്ക്. എൻ്റെ മകള് കല്യാണത്തിന് സമ്മതിച്ചിനി നോക്കിക്കോ, വെറും ഒരു മാസത്തിനുള്ളിൽ അവൾ കെട്ടിപ്പോയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ നമ്മുടെ മീനുവിന്റെയും അർജുന്റെയും എല്ലാവരുടെ മുഖത്ത് ഭയങ്കര ചിരിയാട്ടോ. നമ്മുടെ അഖിലയും ഗൗതമിനൊക്കെ സന്തോഷം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നില്ല. ഈ പൊട്ടി ആ ഒരു എന്താ പറയാ, ഇവരുടെ ആ ഒരു ഇതിൽ വീണ് പോയല്ലോ. എന്തായാലും നമ്മുടെ കാഞ്ചനയ്ക്ക് കല്യാണം. അതേ പ്രേക്ഷകരെ, കാതോട് കാതോരത്തിൽ ഇനി കല്യാണ രാവാണ്. ഇനി ഈ ഒരു കല്യാണത്തോടു കൂടി നമ്മുടെ കാഞ്ചന കാതോട് കാതോരത്തിൽ നിന്നും പോകാതിരുന്നാൽ മതി. കാഞ്ചന എന്തായാലും കാതോട് കാതോരത്തിൽ വേണം അല്ലേ? കാഞ്ചന എന്തായാലും ആ ഒരു രസം തന്നെയാണ്, ഒരു എന്റർടൈനർ തന്നെയാണ് അല്ലേ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി കാഞ്ചനയുടെ കല്യാണത്തോടു കൂടി നമ്മുടെ കാഞ്ചന കാതോട് കാതോരത്തിൽ നിന്നും തന്നെ വിട പറയാൻ പോവുകയാണോ എന്ന് നമുക്കറിയണം. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.